ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലൗസിൻ്റെ ബാൻഡിൻ്റെ അവിടുത്തെ തുന്ന പീസില്ലേ, പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തുന്ന പീസ് കാണും. അത് ചില ആൾക്കാർ ലോക്ക് ചെയ്യും, ചില ആൾക്കാർ ലോക്ക് ചെയ്യില്ല. എന്നാൽ ആ തുന്ന പീസ് കാണാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ ഇത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ബ്ലൗസ് കണ്ടോ, ഈ ബ്ലൗസിൻ്റെ ബാൻഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് പുറത്തേക്ക് തുന്നത്തുണി കാണുന്ന രീതിയിലാണ്. അതുകൊണ്ട് അവിടെ ലോക്ക് ചെയ്തിട്ടാണ് ഉള്ളത്. ആ ലോക്ക് ചെയ്ത ഭാഗം കണ്ടോ, ചില ആൾക്കാർ ഇത് ലോക്ക് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്യും, ചില ആൾക്കാർ ഇത് ലോക്ക് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്യും. ഇതിൻ്റെ നല്ല ഭാഗം കണ്ട ഉള്ള എല്ലാം സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ നല്ല ഭാഗം, ഇനി ഉള്ളിലത്തെ ഭാഗമാണ് തുന്നത്തുണി കാണുന്ന പീസ്. ഈ തുന്നത്തുണി കാണുന്ന പീസ് മെഷീനുള്ള ആൾക്കാർ ലോക്ക് ചെയ്യുന്ന മെഷീനുള്ള ആൾക്കാർ അങ്ങനെ ലോക്ക് ചെയ്യും, അല്ലാത്തവർ ലോക്ക് ചെയ്യില്ല. നമ്മളിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ തുന്നത്തുണി കാണാണ്ട്, അതായത് ഉള്ളിലത്തെ പോലെ തന്നെ എങ്ങനെയാണ് പുറമേ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. ഈ കാണുന്ന പോലെ തന്നെ ഇപ്പുറത്തും എങ്ങനെ വരുത്താമെന്നാണ് നോക്കുന്നത്.
അതായത് ഈ ബ്ലൗസ് പോലെ ഇത് കണ്ട, ഇത് നല്ല ഭാഗം. ഈ ബ്ലൗസിൻ്റെ നല്ല ഭാഗത്ത് ഇതുണ്ട സ്റ്റിച്ചിങ് എല്ലാം നല്ല വൃത്തിക്ക്. അതേപോലെ തന്നെ ഉൾഭാഗത്തും അതേപോലെ തന്നെ ഫ്രണ്ട് പോലെ തന്നെ ഉള്ളിലും തുന്നപ്പീസ് കാണുന്നില്ല, ലോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആ തുന്നപ്പീസെല്ലാം ഉള്ളിലേക്ക് പോയി. അതെങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
ഇത് ബ്ലൗസിൻ്റെ ബാൻഡാണ്. ബ്ലൗസിൻ്റെ ബാൻഡിന് നമുക്ക് 3 പീസായിട്ടാണ് എടുക്കുക. 1, 2, ഈ രണ്ട് നല്ല പീസ്, ഇത് ലൈനിങ് പീസ്. ഇത് നമ്മൾ പിന്നെ ഈ ലൈനിങ് പീസ് അടിച്ചിട്ട് മറച്ചിട്ട് എങ്ങനെ ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് 3 ബാൻഡ് പീസ് ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് നീളത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുക.
ഈ ബാക്കി വരുന്ന പീസെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇത് ലൈനിങ് പീസ്, ഇതും ഇതും ഇത് രണ്ടും നല്ല പീസ്. ഈ ലൈനിങ് പീസ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ അടിക്കണം. അപ്പോൾ ഈ നല്ല പീസിൻ്റെ, അതായത് ഈ നല്ല പീസിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് ഇടുക. ഇത് നല്ല ഭാഗം, ഇത് നല്ല ഭാഗം, ഇത് ലൈനിങ് ഭാഗം, ഇത് നല്ല ഭാഗം, ഇതും നല്ല ഭാഗം. എന്നിട്ട് ഈ രണ്ട് പീസും ലൈനിങ്ങും നല്ല പീസും ഉള്ളത് ഒരു ഭാഗത്തേക്കും വേറൊരു പീസ് ഒരു ഭാഗത്തേക്കും വെക്കുക. എന്നിട്ട് ഈ പീസിൻ്റെ ഇതിൻ്റെ ഒരു പാളി മാത്രമുള്ള പീസിൻ്റെ അവിടെ പതിച്ചടിച്ച് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ കിട്ടും, ഈ ഒരു രീതിക്ക് കിട്ടും. ഇത് ഒരു പാളി, ഇത് രണ്ട് പാളിയായിട്ട്.
ഇത് ബാൻഡ്, ഇത് ബ്ലൗസിൻ്റെ മേലത്തെ ഭാഗം. ഈ ബാൻഡ് സാധാരണ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുക. അന്നേരം ഇവിടെ ഇങ്ങനെ തുന്നത്തുണി അടിച്ചടിവ് കാണും. ഈ ഒരു പീസ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇത് കാണാത്ത രീതിയിൽ എങ്ങനെ ഇതിനകത്ത് അടിച്ച് പിടിപ്പിക്കുക എന്ന് നോക്കാം. അതിനു വേണ്ടിയാണ് ഇത് ഈ മൂന്ന് പാളിയായിട്ട് ഇങ്ങനെ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് മറ്റേ ഭാഗം പതിച്ചടിച്ചു കൊടുത്തത് അതിനാണ്. അതിനു വേണ്ടി ഈ ഭാഗത്തേക്ക് പിടിപ്പിക്കുന്നത് ഈ രണ്ട് പാളിയുള്ള, രണ്ട് പാളി ഒന്നിച്ച് വെച്ചിട്ട് അടിച്ചിട്ടില്ലേ, ഒരു പാളി വേറെ ആക്കിയിട്ട് അങ്ങനെ അടിച്ചിട്ടുള്ള ഈ നല്ല ഭാഗം ബ്ലൗസിൻ്റെ നല്ല ഭാഗത്തേക്ക് വെക്കും. അതായത് ഇതിൻ്റെ പാളിയുടെ നല്ല ഭാഗം രണ്ട് പാളി വെച്ച രണ്ട് ലെയറായിട്ടുള്ള ഭാഗം ഇത് ഈ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ടാണ് ആദ്യം ഒരു അടി പഠിക്കും. ഇപ്പോൾ കാണിച്ചു തരാം.
ബാൻഡിൻ്റെ 3 പാളീൻ്റെ സെൻറ്റർ ഭാഗത്തും അതുപോലെ ബ്ലൗസിൻ്റെ സെൻറ്റർ ഭാഗത്തും, അതായത് മേലത്തെ പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തെല്ലാം ചോക്ക് കൊണ്ടൊന്ന് അടയാളപ്പെടുത്തുക സെൻറ്റർ ഭാഗങ്ങൾ.
ഇത് ബാൻഡിൻ്റെ രണ്ട് ലെയറുള്ള ഭാഗം, ഇതാണ് നല്ല ഭാഗം. ഇത് ബാക്ക് വശത്ത് വരും, ഇത് ഫ്രണ്ട് വശത്ത് വരും. ഇത് ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് ലെയറുള്ള ഭാഗം ഇവിടെ വെക്കുക, രണ്ട് ലെയറിലെ നല്ല ഭാഗം ഇവിടെ വെക്കുക. ഇത് ബ്ലൗസിൻ്റെ നല്ല ഭാഗവും മോശം ഭാഗവും ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തിയിട്ട് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് അടിക്കുക. സെൻറ്ററും സെൻറ്ററും വെച്ച് അവിടെ സൂചി കുത്തി വെച്ചിട്ട് നേരെ അടിച്ചെടുക്കുക. ഇത് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടുത്തെ ആ ഭാഗമാണ്. ഒരു 1.5 ഇഞ്ച് നമ്മൾ ഉള്ളിലെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടില്ലേ, അത് ഉള്ളിലേക്ക് അടിച്ചെടുത്തിട്ടില്ലേ, അതിനുള്ളിലേക്ക് മാറ്റി സൈഡിലേക്ക് തിരിച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് തിരിച്ച് വെച്ചിട്ട് അടിച്ചെടുക്കണം. ഇതാ ഈ ഭാഗം കുറച്ച് സൈഡിലേക്ക് ചെരിച്ച് വെച്ചിട്ട് കോണാക്കിയിട്ട് അടിച്ചെടുക്കണം. സൂചി കുത്തി തിരിച്ച് അതേപടി അടിച്ചെടുക്കുക. സെൻറ്റർ കുത്തി ആദ്യമേ ഇതിൻ്റെ ഈ ഭാഗം ഉള്ളിലേക്ക് മടക്കി അതേപടി ഇതിപ്പോൾ അടിച്ചെടുത്ത് ഇവിടെ ഈ ഭാഗം അടിച്ചെടുത്തു. ഇത് നിവർത്തുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെ നിർത്തുമ്പോൾ ഈ ഭാഗം, ഇനി ഈ ഭാഗം ഉള്ളിലേക്ക് മടക്കി അടിക്കുക. ഈ ഭാഗം ഇനി ഇപ്പുറത്തേക്ക് വരേണ്ട ഭാഗം ഇതിപ്പോൾ ഇങ്ങനെയാണ് വരേണ്ടത്.
ഇവിടെ വരേണ്ട ഭാഗമാണ്. അതെങ്ങനെയാണ് ഈ തുന്നത്തുണി കാണാതിരിക്കാനുള്ള അടിവാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ വിരിച്ചിട്ട ശേഷം ഇതിൻ്റെ നല്ല ഭാഗം, ഇത് നല്ല ഭാഗവും ഇപ്പുറ വശം മോശ ഭാഗവുമാണ്. അപ്പോൾ ഈ നല്ല ഭാഗം ഇങ്ങനെ വിരിച്ചിട്ട ശേഷം നമ്മുടെ ഈ ഭാഗങ്ങളില്ലേ, ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ ചുരുട്ടുക. അന്നേരം ഇതിൻ്റെ ഈ സെൻറ്റർ ഉണ്ടല്ലോ, ബാൻഡ് അടയാളപ്പെടുത്തിയ ഈ സെൻറ്റർ ഭാഗം, ഈ ബാൻഡ് അടയാളപ്പെടുത്തിയ ഈ സെൻറ്റർ ഭാഗം തുണി ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ഈ ബാൻഡിൻ്റെ ഇവിടുത്തെ ആ ഒരു കോണ് വരുന്ന സെൻറ്റർ ഭാഗവും ഇതിൻ്റെ കോണ് വരുന്ന സെൻറ്റർ ഭാഗവും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. ഇങ്ങനെ മനസ്സിലായോ? ഇതാ ഇതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മളെ ബാൻഡിൻ്റെ കോണ് വരുന്ന സെൻറ്റർ ഭാഗം, അതാണ് ഈ ഭാഗം. ഈ സെൻറ്റർ ഭാഗം നമ്മൾ ലാസ്റ്റ് ഒരു ലെയറാക്കിയിട്ട് അതിൻ്റെ കോണിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് വെക്കുക. അപ്പം നല്ല ഭാഗം മൊത്തം ഉള്ളിലേക്ക് പോയി. ഇതുള്ളത് പുറമേ കാണുന്നത് മോശം ഭാഗമാണ് പുറമേ കാണുന്നത്. അപ്പോൾ ഈ ലെയറും ഈ ലെയറും കൂടി ഈ സെൻറ്റർ ഭാഗവും ഈ ഒരു ലെയറുള്ള സെൻറ്റർ ഭാഗം, ഇത് ഒരു ലെയറുള്ള സെൻറ്റർ ഭാഗം, ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇതിൻ്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് മടക്കുക. അതിൻ്റെ നമ്മൾ ബോഡി പാർട്ടില്ലേ, അത് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഈ രണ്ട് ലെയറും കൂടി ഇങ്ങനെ സെൻറ്ററും സെൻറ്ററും അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അത് ഇവിടുന്ന് അതേ രീതി നമ്മൾ അടിച്ചെടുക്കണം. ഈ സെൻറ്റർ ഭാഗം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ചിട്ട് താഴത്തെ പാളിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ചിട്ട് അവിടെ സെൻറ്റർ ഭാഗത്ത് സൂചി കുത്തി വെക്കുക. സൂചി കുത്തി വെച്ചിട്ട് ഇതിൻ്റെ അടിയിലത്തെ ഭാഗം അടിവ് കൊള്ളരുത്. ഇതാ ഈ ലെയർ ഈ ലെയറിലേക്ക് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് അടിക്കുക. മേലത്തെ ആ അടിവ് കാണും, മേലത്തെ ഇതിൻ്റെ അടിവ്, ആ അടിവിലേക്ക് തന്നെ അടിച്ചെടുത്താൽ മതി. അടിയിലത്തെ തുണി ഉള്ളിലേക്കാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ അടിവ് വന്നാൽ നമുക്ക് തിരിച്ചിടാൻ പറ്റില്ല. ഇത് ഉള്ളിലേക്ക്, ഉള്ളിലത്തെ ഭാഗം ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഈ ഭാഗത്തിനൊപ്പത്തിനൊപ്പം വെക്കുക. ഇനി ആദ്യം തിരിച്ചടിച്ചെടുക്കുക. ആ അടിവിലൂടെ വരണം, മേലേക്ക് കയറിപ്പോയാൽ ഉള്ളിലത്തെ തുണിക്ക് കൊണ്ട് അടിച്ച് മറിച്ചിടാൻ പറ്റില്ല. ഇതിൻ്റെ സെൻറ്റർ എത്തി അവിടെ സൂചി കുത്തി വെക്കുക. എന്നിട്ട് ഈ ഉള്ളിലത്തെ ഭാഗമെല്ലാം ഉള്ളിലേക്ക് മാറ്റിയിട്ട് ഇതുണ്ടല്ലേ, ഇതാ ഒരു ലെയർ ഭാഗം, ഈ ബാക്കി തുണി നമ്മൾ ബോഡി പാർട്ടെല്ലാം ഉള്ള ഭാഗം ബാൻഡിൻ്റെ മേലെ ഇത് ഈ ഇവിടുത്തെ ഒരു സ്റ്റിച്ച് ഉണ്ട്, ഈ സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ തന്നെ അടിച്ചെടുത്താൽ മതി.
അടിച്ചു വരുമ്പോൾ ഇതാ ഇങ്ങനൊരു പീസായിട്ടാണ് ഉണ്ടാവുക ബ്ലൗസ്. അതിൻ്റെ ഉൾഭാഗം മൊത്തം ഉള്ളിലേക്ക് പോയി. ഇതാ ഈ ലെയറിൽ ഇങ്ങനത്തെ ഇതാ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്, കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇനി വേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ പീസ് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതാ ഉള്ളിലത്തെ ആ പീസ് കാണാൻ പറ്റും. ആ പീസ് ഇങ്ങനെ ഉള്ളിലേക്ക് പുറത്തേക്ക് വലിച്ചെടുക്കുക. വേണ്ട, ഇത് മോശം ഭാഗം, ഇതാ ഇത് മോശം ഭാഗം, ഇത് നല്ല ഭാഗം. ഇത് പറയാൻ കാരണം ഇതാ കാണിച്ചു തരാം. തുന്നപ്പീസ് കാണുന്നില്ല. സാധാരണ നമ്മൾ ബ്ലൗസ് അടിച്ചാ ഇത് ഉള്ളിലത്തെ ഭാഗമാണ്, ബ്ലൗസിൻ്റെ മോശം ഭാഗം ഉള്ളിലത്തെ ഭാഗം. അതിന് ഇവിടുത്തെ തുന്നത്തുണി കാണുന്നില്ലല്ലോ, കണ്ടില്ലേ? കണ്ട, തുന്നത്തുണി കാണുന്നില്ല. ചില ബ്ലൗസിന് തുന്നത്തുണി കാണും. തുന്നത്തുണി കാണാണ്ട് എങ്ങനെ അടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ച വീഡിയോ. ചില ബ്ലൗസിൻ്റെ ഇവിടെ തുന്ന പീസ് കാണും, എന്നിട്ട് അതിൽ ചില ആൾക്കാർ ലോക്ക് ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിവിടെ തുണി കാണാണ്ട് എങ്ങനെ അടിക്കാം എന്നാണ് ഈ വീഡിയോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.